നമസ്കാരം. നിർമ്മിത ബുദ്ധി, അതായത് A I, ഇപ്പോൾ വളരെ സജീവമായതോടെ ലോകമെമ്പാടുമുള്ള A I ലാബുകളിലൊക്കെ ഇപ്പോൾ നടക്കുന്ന പരീക്ഷണങ്ങൾ എങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും പകരക്കാരെ എ ഐയിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഇതൊരു പരിധിവരെ മനുഷ്യനെ ഗുരുതരമായ രീതിയിൽ തന്നെ ബാധിക്കുമോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ ശാസ്ത്രലോകവും. കാരണം മനുഷ്യൻ ചെയ്യേണ്ട ജോലികളെല്ലാം തന്നെ എ I ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മനുഷ്യന് ജോലിയില്ലാത്തൊരവസ്ഥയാവും. പല സ്ഥാപനങ്ങൾ പോലും ഇപ്പോൾ എ ഐയുടെ പുതിയ വികാസം കാത്തിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പുതുതായി ജീവനക്കാരെ നിയമിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. എത്രയോ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് പകരം, അവർക്ക് മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് പകരം ആ കമ്പ്യൂട്ടറിൽ എ ഐ ഉപയോഗിച്ച് എല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് ജീവനക്കാർ എന്നുള്ള നിലയിലേക്ക് പല കമ്പനികളും ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മൾ മനുഷ്യരെല്ലാം തന്നെ കാലഹരണപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുമോ എന്നും ഇപ്പോൾ പലരും സംശയിക്കുന്നുണ്ട്. നമ്മുടെ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ എ ഐയിൽ മുങ്ങിപ്പോകുമോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം പുതിയ തലമുറ എ ഐക്ക് പിന്നിലാണ്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും എ ഐ ചെയ്തു കൊടുക്കുമെങ്കിൽ പിന്നെ പഴയ ചരിത്രവും അതുപോലെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ തന്നെ ആരാണ് കൂടുതൽ ചിന്തിക്കുക എന്നാണ് ഇപ്പോൾ പലരും കണക്കാക്കുന്നത്. തൊഴിൽ മേഖലയിൽ മാത്രമല്ല, കലാരംഗത്തും ഇപ്പോൾ എ ഐ സജീവമാണ്. എ ഐയുടെ വരവോടെ ഇപ്പോൾ തന്നെ സിനിമ ഉൾപ്പെടെയുള്ള സാങ്കേതിക മേഖലകളിൽ നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് കലാസംവിധാനം പോലെയുള്ള മേഖലയിലൊക്കെ തന്നെ പലർക്കും ഇതിനോടകം തന്നെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു. പണ്ടൊക്കെ സിനിമ അല്ലെങ്കിൽ സീരിയലൊക്കെ തന്നെ നിർമ്മിക്കുമ്പോൾ അതിന് പടുകൂറ്റൻ സെറ്റുകളാണ് ആവശ്യമായിരുന്നത് എങ്കിൽ ഇന്നതിൻ്റെ ആവശ്യമില്ല. ഗ്രാഫിക്സ് ഉപയോഗിച്ച് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചൊക്കെ തന്നെ നമുക്ക് എന്തും സൃഷ്ടിക്കാൻ കഴിയും. അഭിനയിക്കാൻ മനുഷ്യർ മാത്രം അതിൻ്റെ മുന്നിൽ നിന്നാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാലമെത്തിയിരിക്കുന്നു. മാത്രമല്ല, പ്രണയിക്കാൻ പോലും ഇപ്പോൾ നിർമ്മിത ബുദ്ധി നമുക്ക് അവസരങ്ങൾ ഒരുക്കുന്നു. നമ്മളൊരിക്കലും കാണാത്ത മറ്റൊരു ലോകത്തുള്ള ഏതോ ഒരു എ ഐ കഥാപാത്രവുമായി നമുക്ക് വേണമെങ്കിൽ പ്രണയിക്കാം. അല്ലാതെ ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പ്രണയിക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ നിമിഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്ത്രീയുമായോ ഒരു പുരുഷനുമായോ പ്രണയത്തിലാകാം എന്നുള്ളത് ഒരുപക്ഷെ പ്രണയത്തിൻ്റെ ആർദ്രഭാവങ്ങളെക്കുറിച്ചും പ്രണയത്തിൻ്റെ വൈകാരികമായ വശ വശങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുന്ന നമ്മൾക്ക് ഇനി അതും ഒരുപക്ഷെ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മുടെ കവികളൊക്കെ വാഴ്ത്തിപ്പാടിയ പ്രണയത്തെക്കുറിച്ചൊക്കെ ഇനി ഒരുപക്ഷെ എ ഐ ആയിരിക്കും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക. എന്നാൽ പല ഗവേഷകരും പറയുന്നത് എ ഐ എത്രയൊക്കെ ശ്രമിച്ചാലും മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട് എന്നാണ്. അവ ഏതൊക്കെയാണെന്ന് അവർ വിശദമാക്കിയിട്ടില്ല. എങ്കിലും ഇവ ഒരിക്കലും ഒരു നിർമ്മിത ബുദ്ധിക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്നാണ്. ഫലത്തിൽ നിർമ്മിത ബുദ്ധി മനുഷ്യനെ സഹായിക്കുക മാത്രമല്ല, അവൻ്റെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിർമ്മിത ബുദ്ധി പൂർണ്ണമായും ആശ്രയിക്കാൻ കഴിയുന്നതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതി വിധികളും സാമ്പത്തിക ആസൂത്രണവും ആരോഗ്യ സംരക്ഷണവും ഉൾപ്പെടെയുള്ള എല്ലാ തീരുമാനങ്ങളും ഈ മേഖലയായിരിക്കും ഇനി കൈകാര്യം ചെയ്യാൻ സാധ്യതയുള്ളത്. എന്തിനിപ്പോൾ ഡോക്ടർമാർ പോലും എ ഐയിൽ സജീവമാണ്. അവർ ശരിക്കും മനുഷ്യരായ ഡോക്ടർമാരെക്കാളും ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഡോക്ടർമാർ ചികിത്സാ നിർണയത്തിലും രോഗ പ്രതിരോധത്തിലുമൊക്കെ തന്നെ അവരുടേതായ ആധികാരികമായ വളരെ കൃത്യതയോടുകൂടിയുള്ള ഉത്തരങ്ങൾ നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു മനുഷ്യനെ ഡോക്ടർക്ക് കണ്ടെത്തുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഒരു രോഗിയുടെ വിഷയങ്ങൾ എന്താണെന്നും ഇതിന് പരിഹാരം എന്താണെന്നും എ ഐക്ക് കണ്ടെത്താൻ കഴിയും. ഇത് ആരോഗ്യ മേഖലയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കാൻ പോവുക എന്ന് നമുക്ക് കണക്കാക്കാം. സർക്കാരുകൾക്ക് പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉന്നതോദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ ഏത് കാര്യത്തിലും ഒരു പുതിയ നയം രൂപീകരിക്കണമെങ്കിലൊക്കെ തന്നെ അതിന് എ I ഏറെ സഹായം അവർക്ക് നൽകും. ചുരുക്കത്തിൽ നമ്മൾ മനുഷ്യരെല്ലാം തന്നെ അപ്രസക്തമായി മാറുകയും കമ്പ്യൂട്ടറുകൾ ഈ ലോകം കീഴടക്കുന്നത് അല്ലെങ്കിൽ ഈ നിർമ്മിത ബുദ്ധി നമ്മെ കീഴടക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും എന്നാണ് ഇപ്പോൾ നമ്മൾ വിശ്വസിക്കേണ്ടത്.